ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് തന്നൊരു കഥ പറയാട്ടോ. കഥയല്ല, അവൾ മറ്റൊരാളുടെ ജീവിതത്തിൽ കേട്ട, അവൾ മനസ്സിലാക്കിയ ഒരു സംഭവം എന്നോട് പറഞ്ഞതാണ്. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബമാണ് അവരുടേത്. അയാൾക്ക് അയാളുടെ കുടുംബജീവിതത്തിനകത്തുള്ള കാര്യങ്ങൾ ഇയാൾ ഈ ഫ്രണ്ടിനോട് ഷെയർ ചെയ്തു. ഭാര്യയോട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കുടുംബജീവിതത്തിനകത്ത് എന്തൊക്കെ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ ഫ്രണ്ടിനോടാണ്, അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, അവൾ പറഞ്ഞു കൊടുത്ത കാര്യമാണ് എൻ്റെ ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നെ. അപ്പോൾ ആ ആളോടാണ് അവൾ പിന്നെ അവളോടാണ് ഇയാൾ ഡിസ്കസ് ചെയ്യണത്, ഒരു പുരുഷനോടല്ല. ആ ഹസ്ബൻഡാണ് ഈ ഇവളോട്, ഇവളൊരു അയാളുടെ ഒരു പരിചയത്തിലുള്ള ഒരു സ്ത്രീയാണ്, അവളോടാണ് ഡിസ്കസ് ചെയ്യണത്. അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ ആ വീട്ടിലത്തെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവളോടാണ് ചോദിക്കണത്. ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ കുടുംബജീവിതത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യണം, അതങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ, എന്നിട്ട് ഇവൾ പറഞ്ഞു കൊടുക്കണതിനനുസരിച്ച് അയാൾ ജീവിക്കുക. അയാളുടെ കാര്യങ്ങളൊക്കെ ഇവൾ പറഞ്ഞു കൊടുക്കണതിനനുസരിച്ചാണ് ജീവിക്കണത്. അയാളുടെ ഭാര്യ പറഞ്ഞതിനനുസരിച്ച് ജീവി അല്ലെങ്കിൽ അതിന് അവരുടെ കുടുംബജീവിതത്തിനകത്ത് അവർ തമ്മിൽ ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ പറഞ്ഞു കൊടുക്കണതിനനുസരിച്ച് അവർ അയാൾ ചെയ്തിട്ട് അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അയാൾ ഫോൺ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ അയാൾ പിന്നെ അയാൾക്ക് ജോലിയുണ്ട്, ആ ജോലി ഇട്ടിട്ട് പോരണോ, നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കണോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവളോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവൾ പറയണതിനനുസരിച്ച് അയാൾ ജോലി കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരുന്നു. അയാൾക്ക് ഒരുപാട് കടങ്ങളുണ്ട്. ആ കടമൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട് ഇവൾ പറഞ്ഞു കൊടുക്കുന്ന ഐഡിയ പോലെ ഇവൾ നല്ലൊരു സ്ത്രീ ആയതുകൊണ്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് കൊണ്ടും അയാളുടെ കുടുംബജീവിതം ഇന്നും കുഴപ്പമില്ലാതെ ജി പോകുന്നുണ്ട്. അതാണ് ഞാൻ ഇവൾ അവൾ കണ്ടൊരു പ്ലസ് പോയിന്റ് കേട്ടോ. പക്ഷെ പിന്നെ വേറെ പല സ്ത്രീകളാണെങ്കിൽ എന്താണ്, ഇയാളുടെ കുടുംബം കുടുംബം എങ്ങനെ കുളം തോണ്ടാന്ന് മാത്രമേ, അല്ലെങ്കിൽ ഇയാളുടെ കുടുംബം എങ്ങനെ നാശാക്കാം, ഇയാളുടെ മെൻറ്റാലിറ്റി മനസ്സിലാക്കിയ സ്ഥിതിക്ക് എങ്ങനെ അത് നാശാക്കാമെന്ന് മാത്രമേ ഒരുവിധ സ്ത്രീ ആൾക്കാരാണെങ്കിലും ചിന്തിക്കുകയുള്ളൂ. പക്ഷേ ഈ സ്ത്രീ ഒരു നല്ല സ്ത്രീയാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം കുടുംബജീവിതത്തിൻ്റെ പിന്നെ മഹത്വം മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കാം അവരുടെ കുടുംബത്തിനകത്തേക്ക് നുഴഞ്ഞു കയറിയിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒത്തുപോവട്ടെ, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളല്ലേ അപ്പോൾ അവരുടെ കുടുംബം നന്നായി പോവട്ടെ എന്ന് മനസ്സിലാക്കിയൊരു മനസ്സിലാക്കിയിട്ട് ഈ സ്ത്രീ നല്ലത് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതം ഇന്നും കുഴപ്പമില്ലാതെ നല്ല നിലയ്ക്ക് തന്നെ പോകണുണ്ട് എന്നാണ് പറഞ്ഞത്.
പക്ഷെ ഒരാളും എന്താണ് അന്യൊരു സ്ത്രീനോടല്ല അവരുടെ കുടുംബജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ചോദിക്കേണ്ടത് ആണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. ആ കുടുംബത്തിനകത്ത് എന്ത് വേണം എന്നുള്ളത് ആ ഭാര്യയും ഭർത്താവുമാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ പുറത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയല്ല ഒരിക്കലും അതിലൊരു അഭിപ്രായം പറയാനും ഒരു കാര്യങ്ങൾ ചെയ്യുന്ന അങ്ങനെ ചെയ്യേണ്ടതും ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതും പുറത്തുള്ളൊരു സ്ത്രീയല്ല, ഒരിക്കലും അല്ല. അപ്പോൾ ഇയാൾക്കെന്താണ് ഭാര്യേനെ സംശയം പോലെ, അല്ലെങ്കിൽ ഭാര്യ പോരാന്നുള്ളൊരു തോന്നലുകൾ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില തോന്നലുകളാണ്. അല്ലെങ്കിൽ ഈ ഒരു മൂന്നാമതൊരു സ്ത്രീനോട് അഭിപ്രായം അല്ലെങ്കിൽ ചോദിക്കേണ്ട ഒരു കാര്യം എന്താ അയാളുടെ? എന്നിട്ട് ഇയാൾ ഫോൺ ചെയ്യണ സമയത്ത് ഈ സ്ത്രീ എടുത്തിട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യേനെ ശകാരിക്കണ മാതിരി ഈ സ്ത്രീ എന്താ ഫോൺ ചെയ്തപ്പോൾ എടുക്കാഞ്ഞത്, ഈ ഇയാൾ ഇവൾക്ക് ഇയാളുടെ ഫോൺ അറ്റൻഡ് ചെയ്തിരിക്കണ മാത്രമൊന്നുമല്ലല്ലോ, ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു അല്ലെങ്കിൽ മാനസികമായി ബുദ്ധിമുട്ടുന്ന ഒരാളല്ലേ, ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു വിചാരിച്ചിട്ട് ഇവളെ ടോർച്ചർ ചെയ്യണ മാതിരി എന്താ ഫോൺ ചെയ്യുമ്പോൾ എടുക്കാഞ്ഞത്. ഇവ ഇവർക്കിപ്പോൾ അവരുടെ കുടുംബം കുട്ടികൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇവക്കും ഉണ്ട്. പക്ഷേ ഇയാൾക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഇയാളുടെ കുടുംബം ഇനി തകർന്നു പോവണ്ട ഞാൻ ചോദിച്ചതല്ലേ വിചാരിച്ചിട്ട് അയാൾ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുത്ത് നല്ല ഇതിൽ കൊണ്ട് വരാമെന്ന് വിചാരിച്ചൊരു ഹെൽപ്പ് ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഇയാളുടെ അധികാരഭാവം ഭാര്യയുടെ അടുത്ത് പ്രയോഗിക്കണ മാതിരി തന്നെ ഇവളുടെ അടുത്തേക്കും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവളോടും എന്താ ഫോൺ ചെയ്തപ്പോൾ എടുക്കാഞ്ഞത്, എത്ര പ്രാവശ്യം വിളിക്കണം, എത്ര പ്രാവശ്യം വിളിച്ചാലേ എടുക്കുള്ളൂ, എന്താ മെസ്സേജ് അയച്ചത് കണ്ടില്ലേ. ഇവക്ക് ഇയാളുടെ മെസ്സേജും ഫോൺ കോളും മാത്രം അറ്റൻഡ് ചെയ്തിരിക്കുകയല്ലല്ലോ ഇവളുടെ ജോലി. ഇവക്ക് ഇവളുടെ കുടുംബകാര്യങ്ങൾ ഇവളുടെ ജോലി ഉത്തരവാദിത്തമൊക്കെ ഇവക്കും ചെയ്യണ്ടേ. അപ്പോൾ ആർക്ക് നമ്മളൊരു ഹെൽപ്പ് എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ നല്ലതെന്ന് വിചാരിച്ച് ചെയ്യാൻ പോയാലും എന്താണ് അത് പിന്നെ നമ്മളെ ടോർച്ചർ ചെയ്യണത്, അല്ലെങ്കിൽ നമ്മളെ ഒരു അധികാര പരിധിക്കുള്ളിലാക്കുക എന്നുള്ളതാണ് അയാളുടെ, അല്ലെങ്കിൽ ഏതാൾക്കാരാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമ്മളെ അങ്ങനെ ആക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ചിന്ത. എല്ലാവരും അല്ല കേട്ടോ, ഇതുപോലുള്ള ചില ആളുകൾ. ഇയാളുടെ സബ് ക്യാരക്ടർ വെച്ചപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു വരുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, മൂന്നാമതൊരു അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയുടെ ഉപദേശം അവനവൻ്റെ കുടുംബജീവിതത്തിൽ തേടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അയാളെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരും ഉണ്ട് ഈ ലോകത്തിൽ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, അവൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരോ എന്ന് ഞാൻ തന്നെ ചിന്തിച്ചു പോയത്. ഏതായാലും നീ യൂട്യൂബിൽ ഇതൊക്കെ പറയുന്നതല്ലേ നിനക്കൊരു കണ്ടന്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവളെനിക്ക് പറഞ്ഞു തന്നതാണ്. ഇത് സത്യത്തിലുള്ളൊരു കാര്യമാണ്. അയാൾ പിന്നെ ജോലി സ്ഥലത്തുനിന്ന് ഈ ഭാര്യയ്ക്ക് ഫോൺ ചെയ്യുമ്പോൾ ഭാര്യ വീടിന് പിന്നെ ചുറ്റും ആ ആ റൂമിലൊന്ന് കൊണ്ടുപോയി കാണിക്ക്, ഈ റൂമിലൊന്ന് കൊണ്ടുപോയി കാണിക്ക്, വീഡിയോ കോൾ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇത്ര അയാളുടെ അയാളെ ഭാര്യ ഇയാളെ കൊണ്ട് പിന്നെ പൊറുതി മുട്ടിയ അവസ്ഥയാണ്. അവൾക്ക് അവർക്കിത് കളയാനും വയ്യ എടുക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലുള്ള ആണ് ആ ഭാര്യ ഇരിക്കണത്.
കാരണം ഒരു ഭാര്യയ്ക്ക് കിട്ടേണ്ട ഒരു സ്നേഹവും ഇയാളിൽ നിന്ന് ഈ ഭാര്യയ്ക്ക് കിട്ടണില്ല. ഒരു ഇനിയിപ്പോൾ ദൂരെയാണ്, ജോലി സ്ഥലത്താണ്, എവിടെയാണെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ഫോൺ ചെയ്യുമ്പോഴാണെങ്കിലും വീഡിയോ കോളിലാണെങ്കിലും ഒക്കെ എന്താണ് ഭാര്യേനോട് ഭാര്യനോട് ചോദിക്കേണ്ട കുറേ കാര്യങ്ങൾ ചോദിക്കാനും അത് അറിയാനും ഭാര്യയ്ക്ക് പറ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എന്നും അടുത്തില്ലാത്തൊരു ഭർത്താവിനോട് ഒരുപാട് കാര്യങ്ങൾ ഒരു ഭാര്യയ്ക്ക് പറയാനുണ്ടാവും. അത് വിട്ടു നിൽക്കുന്നവർക്കൊക്കെ മനസ്സിലാവും നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അവരോട് പറയാനുണ്ടാവും എന്നുള്ളത്. ഇപ്പോൾ ഒരുവിധ ആൾക്കാർ പിന്നെ രാവിലെ ജോലിക്ക് പോയാൽ ഉച്ചയ്ക്കെങ്കിലും ഒരു ടൈമിനൊക്കെ ഭാര്യേനെ വിളിക്കണ ആൾക്കാരാണ് അധികം ആൾക്കാർ. ഇനി ഇല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോണവരാണെങ്കിൽ അവർ ജോലിക്ക് കയറുന്നതിൻ്റെ മുന്നേയൊക്കെ വിളിച്ചിട്ടും ഒന്ന് സംസാരിച്ചിട്ടും ഒക്കെയാണ് അധികം ആൾക്കാരും മുന്നോട്ട് പോകണത്. അങ്ങനെയുള്ള ഈ ലോകത്തിന് ഇങ്ങനത്തെ ഒരു കാര്യം കേട്ട് ഇപ്പം പിന്നെ കുറേ ചിരിക്കും ചെയ്തു, കുറേ അതിനുള്ള കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്തു. ഓരോരോ മനുഷ്യന്മാരുടെ അവസ്ഥ. ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നിയത് എന്താണ്, അയാളൊരു സൈക്കോ ആണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തത്. അവളോട് ഞാൻ പറഞ്ഞു അയാൾക്ക് കുറച്ച് മെൻ്റലി പ്രോബ്ലം ഉണ്ടായിരിക്കും, അല്ലാതെ അയാൾ ഇങ്ങനെ എന്താണ് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറോ. അവൾക്ക് ഈ ഫ്രണ്ടിന് ദേഷ്യം വന്നത് എന്താണെന്നറിയോ, പിന്നെ ഭാര്യേൻ്റെ പോലുള്ള അധികാരം ഇവളടുത്തും പ്രയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ഇയാൾ ഇയാളുടെ ഫോൺ വരുമ്പോഴേക്ക് അവൾ അറ്റൻഡ് ചെയ്യണം, മെസ്സേജ് വരുമ്പോൾ അപ്പോഴേക്ക് റിപ്ലൈ കൊടുക്കണം. അപ്പോൾ അവൾ അയാളോട് അവൾ പറഞ്ഞു അത്ര, എനിക്ക് ഈ ഫോൺ കോൾ മാത്രം ചെയ്ത് അങ്ങനെ നിങ്ങളുടെ ഫോൺ കോളും കാത്തിരിക്കലോ അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കലും മാത്രമൊന്നുമല്ല എനിക്ക് ജോലി എനിക്ക്. അപ്പം അപ്പം ഇവളോടും അയാൾക്കൊരു അകൽച്ച, ദേഷ്യമായി. ഞാനൊരു ഹെൽപ്പ് എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും നിങ്ങളുടെ കുടുംബജീവിതം നന്നായി പോയിക്കോട്ടെ ഒരു എന്ന് കരുതിയിട്ടാണ് എന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നത് എന്നവൾ പറയുന്നുണ്ട്. അയാൾക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു അത്ര, വീട് പണിക്കോ എന്തിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കടാക്കിയിട്ടുണ്ടായിരുന്നു. ഇയാൾക്ക് ഇതിൻ്റെ എല്ലാം കൂടെ ഇറിറ്റേഷനാണ്. പിന്നെ അയാളിവിടെ നാട്ടിലില്ലാത്ത ഒരാളല്ലേ, അപ്പോൾ പിന്നെ ഭാര്യയെക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾ, ചെറുതായുള്ള സംശയമാണ്. അപ്പോൾ ഈ കടവും ഇങ്ങനത്തെ ടെൻഷൻ എല്ലാം കൂടി ഇയാൾക്ക് മാനസികമായിട്ട് ഇയാൾ ഒരു എന്താ ഒരു വേറെ ലെവലെന്ന് വേണം പറയാൻ, അങ്ങനെയാണ്. പക്ഷേ ഇവളുടെ ഉപദേശം കേട്ടിട്ട് കടങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ എല്ലാ കിട്ടുന്ന പൈസ ഫുള്ള് വീട്ടിലേക്ക് അയക്കാതെ കുറച്ച് സേവ് ചെയ്തിട്ട് കുറച്ച് കടത്തിലേക്ക് പിന്നെ ബാങ്കിലേക്ക് കുറച്ച് കടത്തിലേക്ക് കൊടുക്കാനും പിന്നെ ബാക്കിയുള്ളത് വീട്ടു ചിലവിനൊരു സംഖ്യ കണക്കാക്കിയിട്ട് മക്കളും രണ്ട് മക്കളും ഭാര്യയല്ലേ ഉള്ളത്, അപ്പോൾ അതിനനുസരിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അതിനൊക്കെ കണക്കാക്കിയിട്ട് കുറച്ച് ക്യാഷ് അങ്ങനെ അയച്ചു കൊടുക്കാനും ബാക്കിയുള്ളത് കടത്തിലേക്ക് അയക്കാനും പിന്നെ നിങ്ങളുടെ ചിലവുകളും അവിടെ കുറച്ചൊക്കെ ഒന്ന് പിന്നെ കൺട്രോൾ ചെയ്ത് പോവാനും ഒക്കെ ഉപദേശിച്ച് കൊടുത്തോണ്ടെന്നാണ് കടം ഒരു ഒരു പരിധി വരെ വീടി കിട്ടിയെന്ന് പറയുന്നുണ്ട്. പിന്നെ കുടുംബജീവിതം ഇവിടെ തകരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഭാര്യനെയൊക്കെ വെറുപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഭാര്യയ്ക്ക് ഇയാളുടെ അടുത്തൊന്നും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. കാരണം ഇയാൾ ഭാര്യ ഭാര്യ പറയണതൊന്നും ഇയാൾ എടുക്കില്ല. ഭാര്യ പറയണ എടുക്കണ ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്നാമതൊരു സ്ത്രീൻ്റെ ഉപദേശത്തിൻ്റെ ആവശ്യമുണ്ടോ?
അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീൻ്റെ ഉപദേശത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പം നമ്മുടെ ചുറ്റിലും എന്തെല്ലാം ജീവിതങ്ങൾ അല്ലേ, എന്തെല്ലാം എത്ര തരം മനുഷ്യർ, എങ്ങനെയുള്ളൊക്കെ കുടുംബജീവിതങ്ങൾ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടോ, ഇങ്ങനെയൊക്കെ ആണ് ഉള്ള ആളുകളുണ്ടോ എന്നൊക്കെ ഞാനും ചിന്തിച്ചു. സത്യത്തിൽ ഇത് ഇയാളെ കുറിച്ച് മൊത്തത്തിൽ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇയാൾക്ക് ചെറുതായിട്ടൊരു മെൻ്റലി പ്രോ മെൻ്റൽ പ്രോബ്ലം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ കുറച്ചൊക്കെ അവനവൻ്റെ കാര്യങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് സ്വന്തമായിട്ട് ഉണ്ടാവും പിന്നെ തീരുമാനിക്കാൻ കഴിയില്ലേ. അപ്പോൾ ഇയാൾക്ക് കുറേ കുറച്ച് ഇങ്ങനെ ഈ എല്ലാ പ്രശ്നങ്ങളും കൂടി വന്നതുകൊണ്ട് കടവും ഒക്കെ അയാൾക്ക് വീട്ടാൻ കഴിയുമോ, അല്ലെങ്കിൽ അത് വീട്ടാനുള്ള എങ്ങനെ ചെയ്യണം എന്നുള്ളതൊന്നും അറിയാത്ത കുഴപ്പം കൊണ്ടൊക്കെ ആയിരിക്കാം. ഇയാളുടെ ഭാര്യയ്ക്ക് ഇയാൾ നാട്ടിൽ വരുന്നത് തന്നെ ഇഷ്ടമല്ല. കാരണം വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ, പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്തൊക്കെയായിരിക്കും. അപ്പോൾ ഇവർ ഭാര്യ പറയുക എന്താണ്, ഇയാൾ അവിടെ തന്നെ എങ്ങനെയും നിന്നോട്ടെ, ഇങ്ങോട്ട് വരണ്ടാന്ന്. സ്ത്രീകളും അങ്ങനെ മാറിപ്പോവുകയാണ്. കാരണം എന്തെന്നറിയോ, ഇത് പിന്നെ ഒരു സമയത്തും ഒരു സന്തോഷമുള്ളൊരു വാക്ക് ഭർത്താവിൽ നിന്ന് കിട്ടാതിരിക്കുമ്പോൾ അവരും എന്താണ് വെറുത്ത് പോവുകയാണ്. പിന്നെ രണ്ട് പെൺകുട്ടികളല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവർ ക്ഷമിച്ചു. പിന്നെ അവർക്ക് അവർക്ക് ജോലിയില്ല, അവർ ഹസ്ബൻഡിൻ്റെ വരുമാനം കൊണ്ട് തന്നെയാണ് അവർ ജീവിച്ചു പോണത്. അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. ഇനി പെട്ടെന്ന് അവർക്കൊരു ജോലിക്ക് പോകാൻ കുട്ടികളൊക്കെ പത്തും ഇരുപത്തിരണ്ടൊക്കെ വയസ്സായ മക്കളായിട്ടുണ്ട്. പിന്നെ അപ്പോൾ അവർക്ക് വേറൊരു ജോലി ഇപ്പോൾ പെട്ടെന്നൊന്നും അവർക്ക് കഴിയുണ്ടാവില്ല. ഇനി അപ്പോൾ ഇങ്ങനെയുള്ള പല തരത്തിലുള്ള കുടുംബ ബന്ധങ്ങളാണ് നമ്മളുടെ ഇടയിലൊക്കെ കണ്ടു പോണത്. അപ്പോൾ അങ്ങനത്തേക്കൊന്നും ലൈഫ് സ്റ്റൈലൊന്നും എന്താണ് നമ്മുടെ ഹസ്ബൻഡ് അങ്ങനത്തെ ചില എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിലോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടാണെങ്കിലും എന്തായാലും അവരുടെ വീ കുറച്ച് ഭാര്യയുടെ അടുത്ത് ഞാൻ പറയാം, അയാൾക്ക് കുറച്ച് ഇങ്ങനെയൊക്കെ പ്രോബ്ലം ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ആദ്യം ആദ്യമൊക്കെ മനസ്സിലായി വരുമ്പോൾ കുറച്ചൊക്കെ അതിനുള്ളൊരു വഴി എന്താണെന്ന് അവർക്കും നോക്കാമായിരുന്നു. ഭാര്യയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ആദ്യം ആദ്യമൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് കുറച്ചൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അതിനുള്ള വഴികളൊക്കെ നമ്മളും കുറച്ചൊക്കെ ശ്രമിക്കേണ്ടതാണ്. എങ്ങനെയാ വെച്ചാൽ അങ്ങനെയെന്നുള്ള രീതിക്ക് അങ്ങോട്ട് വിട്ടു പോ കൊടുക്കരുത് ഒരു കാര്യവും. കാരണം ജീവിതമല്ലേ, ഒന്നിച്ച് പോകണം എന്നുള്ളതൊക്കെ തന്നെയല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. പരമാവധി ഒന്നിച്ച് പോവണം. നമുക്ക് ഒരു നിവൃത്തിയും ഘട്ടവും ഇല്ല വെച്ചെങ്കിൽ മാത്രമേ നമ്മൾ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പാടുള്ളൂ. പക്ഷേ ഇവരിപ്പോൾ എന്താ, ഭാര്യയ്ക്കും അതിലൊരു സംതൃപ്തിയില്ല, കുടുംബജീവിതത്തിനകത്ത് ഭർത്താവിനും ഒരു സംതൃപ്തിയില്ല. അവർ എന്തൊക്കെയോ കാട്ടി എങ്ങനെയൊക്കെയോ ഒത്തുപോയി മുന്നോട്ട് പോകണമെന്ന് മാത്രം. പക്ഷെ അതുകൊണ്ട് രണ്ട് പേരുടെയും ലൈഫിലൊരു സന്തോഷവും ഇല്ലല്ലോ. മക്കൾക്കും അതെ, അച്ഛൻ വന്നാൽ പ്രശ്നമാണെന്നാണ് മക്കളുടെയും ഭാഗത്തു നിന്നുള്ളത്.
അച്ഛൻ നിൽക്കണോടത്ത് തന്നെ നിൽക്കട്ടെ, എന്നാൽ രാത്രി സമാധാനം ഉണ്ടല്ലോ, സ്വസ്ഥത ഉണ്ടല്ലോ. വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ മക്കളിത് കേൾക്കില്ലേ? മറ്റേ ഫോൺ ചെയ്യുമ്പോഴോ പിന്നെ വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ ഭാര്യയല്ലേ കാണുന്നു കേൾക്കണുള്ളൂ. പക്ഷേ കുട്ടികളെ കുറച്ച് മുതിർന്നു കഴിഞ്ഞില്ലേ, അവരും ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ അവരും മനസ്സിലാക്കൽ തുടങ്ങിയില്ലേ. അതുകൊണ്ടല്ലേ ഇപ്പോൾ അവരും അങ്ങനെ പറയണത്, അച്ഛൻ വീട്ടിൽ വന്ന പ്രശ്നമാണ് എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും കുടുംബജീവിതമൊക്കെ ആകുമ്പോൾ ശ്രദ്ധിച്ചിട്ട് പിന്നെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ നല്ല നിലയ്ക്കാക്കിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിലിപ്പോൾ അയാളെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അയാൾ വിചാരിച്ചൊരു ലൈഫാവില്ല അവർ ജീവിച്ച് തുടങ്ങിയപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുക. അയാൾക്കോ ഭാര്യേനെ മാനസികമായി ഉൾക്കൊള്ളാനുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവില്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചവർ മുന്നോട്ട് പോയതായിരിക്കും. നമ്മുടെ പങ്കാളീനെ കുറിച്ച് ഉള്ള എന്താണ്, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളായിരിക്കില്ലേ. ഓരോരുത്തർ പിന്നെ എൻ്റെ ഭർത്താവ് ഇങ്ങനെയാവണം, എൻ്റെ ഭാര്യ ഇങ്ങനെ ആവണം എന്നൊക്കെ ഓരോരുത്തരും മനസ്സിലൊരു ആഗ്രഹം അല്ലെങ്കിൽ സ്വപ്നം അതിനെക്കുറിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴല്ലേ ഓരോരുത്തരെ കുറിച്ചും നമുക്ക് അറിയുക. നമ്മുടെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളിൽ കണ്ട അല്ലെങ്കിൽ നമ്മുടെ ഭാവനയിൽ കണ്ട അതിൻ്റെ ഒരു അടുത്ത് പോലും ചിലപ്പോൾ ചിലവർ എത്തിയിട്ടുണ്ടാവില്ല. ചിലവർ പിന്നെ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ ചിലർ മനസ്സിലാക്കിയിട്ട് ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ചിലർ മനസ്സിലാക്കില്ല, അതിന് അവർ അവരുടെ വിചാരിച്ച പോലെയൊക്കെ തന്നെ അവർ നടക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ലൈഫൊക്കെ ആയി മാറുമ്പോൾ ജീവിതത്തിൽ പൊരുത്തക്കേടുകളും ഇതേപോലെയുള്ള പ്രശ്നങ്ങളും ഒക്കെ തന്നെയായിരിക്കും. അപ്പോൾ അയാളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അയാളുടെ അവസ്ഥ അങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അയാൾ ഇങ്ങനെയൊക്കെ ആയി മാറിയിട്ടുണ്ടാവുക എന്ന് വേണം നമ്മളതൊന്ന്, ഞാനങ്ങനെ ഒരു കാര്യമായിന്ന് മനസ്സിലാക്കണോ. ഒരാളുടെ ഭാഗത്ത് മാത്രം നല്ല കുടുംബജീവിതം എന്ന് പറയുമ്പോൾ രണ്ട് പേരുടെ, ഭാര്യയുടെ അടുത്തും ഭർത്താവിൻ്റെ അടുത്തും പ്രശ്നങ്ങളുള്ള കുടുംബമാണെങ്കിൽ രണ്ട് പേരുടെ അടുത്തും ഉണ്ടാവും തെറ്റുകൾ. അല്ലെങ്കിൽ രണ്ടുപേരും മനസ്സിലാക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ എങ്ങനെയാണെങ്കിലും എന്താണ് നമ്മുടെ പങ്കാളി എ എന്താഗ്രഹിക്കണു എന്നുള്ളത് നമ്മൾ മുന്നേ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ജീവിച്ച് തുടങ്ങുമ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ടൊക്കെ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ അവരെന്താ ആഗ്രഹിക്കണു, നമ്മളിൽ നിന്ന് അവരെന്താണ് പ്രതീക്ഷിക്കുന്നത്, നമ്മളിൽ നിന്ന് അവരെന്താണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അവരുടെ ആഗ്രഹത്തിന് അനുസരിച്ച് ഭാര്യയായാലും ഭർത്താവായാലും അവരെ പങ്കാളീൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആ ജീവിതം സക്സസ് ആവുള്ളൂ. പിന്നെ ആരെയും നമ്മളെന്താണ് ഒരു പരിധി വരെയൊക്കെ തന്നെ നമുക്ക് ഒരാളെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. മറ്റേ കൂടെ വിചാരിച്ചാൽ മാത്രമേ ആ കാര്യം അതിന് മാറാൻ താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മാറാൻ തയ്യാറുമാണെങ്കിൽ മാത്രമേ മാറ്റിയെടുക്കൽ എന്നുള്ളൊരു സംഭവം അവിടെ നടക്കുകയുള്ളൂ.
ഒരിക്കലും ഒന്നും മാറാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട്, മാറ്റാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട്. അവർക്കൊന്നും മാറ്റാൻ കഴിയില്ല, അവരവർ വിചാരിച്ചതുപോലെ മാത്രം മുന്നോട്ട് പോണ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെ നമുക്ക് ഒരിക്കലും നന്നാക്കിയെടുക്കാം അല്ലെങ്കിൽ മാറ്റിയെടുക്കാം എന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഞാൻ അങ്ങനെയും ചിന്തിച്ചു, പിന്നെ അയാളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ചായിരിക്കില്ല ആ ഭാര്യ പ്രോ ഭാര്യയുടെ പെർഫോമൻസ് എന്ന് പറയാമല്ലേ, പെർഫോമൻസ് എന്ന് തന്നെ ആയിരിക്കില്ല. അതുകൊണ്ടായിരിക്കും അയാൾ ഇങ്ങനെ ഇപ്പോൾ ഒരു മറ്റൊരു സ്ത്രീനോട് ഭാര്യ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളല്ലേ മറ്റൊരു സ്ത്രീയോട് ചോദിച്ച് മനസ്സിലാക്കണത്, അല്ലെങ്കിൽ അവർ അഭിപ്രായം ഉൾക്കൊള്ളണത്. ഭാര്യയ്ക്ക് കഴിവോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു സ്ത്രീയുടെ ഉപദേശത്തിന് ഒരു ഭർത്താവും പോവില്ലല്ലോ. അല്ലെങ്കിൽ അവരതിന് ആ ഭാര്യ അതിന് ശ്രമിക്കാത്തത് കൊണ്ടല്ലേ, അയാളെ മനസ്സിലാക്കാനോ അയാളുടെ പിന്നെ അയാളെന്താ ആഗ്രഹിക്കണു എന്നുള്ളതൊന്നും ചിന്തിക്കാത്തത് കൊണ്ടൊക്കെയല്ലേ. ഭർത്താവിനെയും കുറ്റം പറയാൻ പറ്റില്ല, ഓരോരുത്തരും അത് പിന്നെ അയാൾക്കും അത് മറ്റൊരു ഓപ്ഷനെ കുറിച്ച് അയാൾക്കും ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഓരോരോ ബന്ധങ്ങളിൽ പെട്ടുപോയാൽ പിന്നെ അതിൽ നിന്ന് നമുക്ക് മാറുക എന്നുള്ളത് ചിലവർക്കതൊരു എന്താണ് ഇമേജിൻ്റെ പ്രശ്നമാവാം, ഫാമിലീൻ്റെ അടുത്തുനിന്നുള്ള വിഷയങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ പിന്നെ ആ ചില അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാമെന്ന് ചിലവർ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് അതിനിടയ്ക്ക് പിന്നെ വരുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കൂ. ഓരോരുത്തരുടെ ജീവിതങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഒരു അവബോധം ഉണ്ടാവുക, അല്ലേ?